നമസ്കാരം. ഞങ്ങളിന്ന് നെല്ലിയാമ്പതിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നാളെ വൈകുന്നേരം വിഷുവിന് കണി കൂട്ടേണ്ടതാണ്. അപ്പോൾ അതിന് മുന്നേ തിരിച്ചെത്തണം എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ താഴെ നെല്ലിയാമ്പതിയുടെ താഴെ ചെക്ക് പോസ്റ്റ്, അതായത് പൂത്തുണ്ടി എന്നുള്ള ചെക്ക് പോസ്റ്റിൽ ഞങ്ങൾ എൻട്രി ചെയ്തു. എൻട്രി ചെയ്തത് ഏകദേശം ഒരു 3 മണിക്ക് ശേഷമാണ്. ഞങ്ങളൊരു 4 മണിയായി കാണും. അപ്പോൾ 4 മണിക്ക് എത്തിയത് കാരണം അവർ മുകളിൽ നിന്ന് മുകളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുകളിലേക്ക് കയറാനുള്ള പെർമിഷൻ ഉള്ളൂ. കാരണം 3 മണിക്ക് മുമ്പാണെങ്കിൽ നമുക്ക് പോയിട്ട് വരാൻ പറ്റും. അതിന് ശേഷമാണെങ്കിൽ അവിടെ സ്റ്റേ ഉള്ളവർക്ക് മാത്രമേ മുകളിലേക്ക് കയറ്റി വിടുള്ളൂ എന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. അപ്പോൾ ഞങ്ങളവിടെ ഓറഞ്ച് വാലിയിലാണ് റൂം എടുത്തത്. അപ്പോൾ അവർ ഇവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വണ്ടിയുടെ നമ്പറും ഡീറ്റെയിലും മുകളിൽ നിന്ന് കൊടുത്താൽ മാത്രമേ ഇവർ വിടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെ മുകളിലേക്ക് വിട്ടത്. അപ്പോൾ ഞങ്ങളവിടെ ഓറഞ്ച് വാലിയിൽ റൂം എടുത്തു. ഞങ്ങൾ 5 പേർക്കും കൂടെ ഒരു 4 ഷെയറിങ്ങിന്റെ റൂമാണ് എടുത്തത്. 2 ബെഡ്, ഒരു വലിയ ബെഡ്, ഒരു ചെറിയ ബെഡും. അപ്പോൾ 3 പേര് ഒരു ബെഡിൽ കിടക്കാം, മറ്റേ ബെഡിൽ രണ്ടാൾ കിടക്കാം. അങ്ങനെ ഞങ്ങൾ ആ റൂം എടുത്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാത്രി ചീട്ടുകളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ നേരത്തെ ഒരു 5:30-ക്കൊക്കെ എണീറ്റ് രാവിലെ അവിടെ നിന്ന് തന്നെ ചായയും മറ്റേ കടിയൊക്കെ രാവിലെ കഴിച്ചു. നല്ല വിശപ്പ് രാവിലെ നേരത്തെ എണീറ്റതും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിച്ച് നെല്ലിയാമ്പതി നമ്മുടെ ഈ പുലയമ്പാറ ജംഗ്ഷനിലായിരുന്നു ഞങ്ങൾ റൂം എടുത്ത് കേട്ടോ. ഓറഞ്ച് വാലി അവിടെയാണ്. അപ്പോൾ അവിടുന്ന് രാവിലെ നടക്കാനായിട്ട് ഇറങ്ങി. അവിടുന്ന് ഓറഞ്ച് ഫാമിന്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ നടന്നു. അപ്പോൾ നടന്നു തുടങ്ങുമ്പോഴാണ് നമ്മുടെ 2 പട്ടിക്കുട്ടന്മാർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 1-1.5 കിലോമീറ്ററോളം തിരിച്ച് ഇങ്ങോട്ട് കൈകാട്ടി റൂട്ടിലോട്ടാണ് വന്നത്. ആ വരുമ്പോഴൊക്കെ ഫുള്ളായിട്ട് ഇവന്മാർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്തൊക്കെയോ കൊടുത്തതുപോലെ അവരുടെ സ്നേഹം അവിടെ കാണണമായിരുന്നു. ആദ്യം ഞങ്ങളെ കണ്ടപ്പോൾ ഇവന്മാർ നല്ല കുരച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇവന്മാർ നമ്മളുമായിട്ട് നല്ല കൂട്ടായിട്ടോ. പിന്നെ നമ്മളെങ്ങോട്ട് പോകുമ്പോഴും നമ്മുടെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും അവർ ഒരു ശല്യമില്ല, നമ്മളെ ടച്ച് ചെയ്യാൻ പോലും നിൽക്കുന്നില്ല. നമ്മുടെ കൂടെ ഒരു കാവലായിട്ട് വരിക എന്ന് പറയില്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നടക്കുന്ന സമയം പറഞ്ഞാൽ ഒരു 6:30 6:45 ആയി. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കൂടെ വരാനായിട്ട് ഇവരുണ്ട്. ഇവരുള്ളത് കൊണ്ട് പന്നിയൊന്നും വരില്ല എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ. നല്ല അടിപൊളി റോഡ്, അവിടെയൊക്കെ നല്ല റോഡ്, ചെറിയ റോഡാണ്, ഇടുങ്ങിയ റോഡ്. അപ്പോൾ അത്യാവശ്യം ജീപ്പുകൾ മാത്രം ആ സമയത്ത് വരുന്നുണ്ട്. നെല്ലിയാമ്പതി താഴോട്ടാണ് വരുന്നത്. മുകളിലോട്ട് കയറുന്ന വണ്ടികൾ ഒന്നും കണ്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ സൈഡിൽ ഓറഞ്ച് ഫാമിന്റെ സൈഡിലൂടെ ആയതുകൊണ്ട് അവിടെയുള്ള കാഴ്ചകൾ, അവിടെ സൈഡിൽ ഈ കൊയ്യ മരങ്ങളൊക്കെ, അതായത് പേരയ്ക്ക മരങ്ങളൊക്കെ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട്, പാഷൻ ഫ്രൂട്ട് അതൊക്കെ കണ്ട് അവിടെ നല്ല ജീപ്പുകളൊക്കെ, അടിപൊളിയായിട്ടുള്ള ജീപ്പുകളൊക്കെ അതിൽ വരുന്നുണ്ടായിരുന്നു ആ റൂട്ടിൽ. പിന്നെ അങ്ങനെ ഈ 2 നായ്ക്കൾ നമ്മുടെ കൂടെ തന്നെ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മൾക്ക് മുമ്പിലും ബാക്കിലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു.
നമ്മുടെ ഒപ്പം തന്നെ ഈ നായ്ക്കുട്ടികൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഓടുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും അതേപോലെ നമ്മൾ എവിടെ നിന്നാണോ തിരിച്ചത് ഒരു ഏകദേശം ഒരു 1-1.5 കിലോമീറ്ററൊക്കെ പോയപ്പോൾ നമ്മൾ തിരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒപ്പം തന്നെ അവന്മാരും തിരിച്ചു. ഇപ്പോൾ നമ്മൾ ഓടുകയാണെങ്കിൽ അവരും ഓടുക, നമ്മൾ നടക്കുകയാണെങ്കിൽ അവർ നടക്കുക. ഒരു അടിപൊളി വൈബായിരുന്നു അവരെ കൊണ്ട്. ആ തണുപ്പും അതേപോലെ ചെറുതായിട്ടൊന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ചെറിയൊരു ചൂടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റ്. ആ ഒരു ക്ലൈമറ്റിലൂടെ ഞങ്ങളത് ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ പൈങ്കിളിയും താഴെ ഇറങ്ങി. ആദ്യമൊക്കെ ഇറങ്ങാൻ മടിച്ചെങ്കിലും പിന്നീട് അവൾ ഇറങ്ങി നമ്മുടെ കൂടെ തന്നെ ഓടാനൊക്കെ തുടങ്ങി. അങ്ങനെ കുറേ നമ്മൾ ഓടി. അവൾ നല്ല വൈബായിട്ട് നല്ല ഓണായി. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞ് പോകാനുള്ളത് വന്നിട്ട് നമ്മുടെ സീതാർകുണ്ടാണ്. സീതാർകുണ്ട് പറയുമ്പോൾ സൂയിസൈഡ് പോയിന്റ്. അപ്പോൾ അവിടേക്കുള്ള പെർമിഷൻ എന്ന് പറഞ്ഞിട്ട് 8 മണിക്ക് ശേഷമാണ്. 8 മണിക്ക് അത് ആ ഗേറ്റ് ഓപ്പൺ ചെയ്യുള്ളൂ. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് അങ്ങോട്ട് കയറണം അവിടേക്ക്. അപ്പോൾ പോയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ആ ചെക്ക് പോസ്റ്റ് 8 മണിക്ക് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ നമ്മളൊരു 7:30 ആകുമ്പോൾ നമ്മൾ ഏകദേശം നടത്തമൊക്കെ അവസാനിപ്പിച്ച് റൂമിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലാണ്. അങ്ങനെ റൂമിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ സീതാർകുണ്ടിലോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. സീതാർകുണ്ടിലോട്ടുള്ള യാത്ര എന്ന് പറയുമ്പോൾ ആ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങൾ, ഒരു അടിപൊളി നല്ല ഗംഭീരമായിട്ടുള്ള നല്ല കാണാൻ അതിമനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങൾ, തേയിലത്തോട്ടം അതിൻ്റെ ഇടയിൽ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ആ മലയും തേയിലത്തോട്ടത്തിൻ്റെ ആ ഒരു ലാൻഡ്സ്കേപ്പ് എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ആ ക്ലൈമറ്റും കൂടെ ആകുമ്പോൾ ഒരു രക്ഷയില്ല, നല്ല തണുപ്പും നല്ല രസമുണ്ടായിരുന്നു. സൂര്യൻ ഉദിച്ചു വരുമ്പോഴുള്ള ആ ഒരു കളറും എല്ലാം കൂടെ അപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ആ തേയിലത്തോട്ടത്തിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നിട്ടല്ല, കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം അവിടെ ചെക്ക് പോസ്റ്റ് എത്താറായി. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അവിടെ 8 മണിക്ക് ഓപ്പൺ ചെയ്ത് നമ്മൾ രജിസ്റ്റർ നമ്പറൊക്കെ കൊടുത്ത്, അതായത് വണ്ടിയുടെ നമ്പറൊക്കെ കൊടുത്ത് നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറിക്കൊണ്ടിരിക്കുമ്പോൾ റോഡൊക്കെ ഇച്ചിരി മോശമാണെങ്കിലും ബാക്കിയുള്ളത് വരെയുള്ളത് പോലെയല്ല. പിന്നീട് അങ്ങോട്ടുള്ള റോഡുകൾ ഇത്തിരി റോഡ് ഇത്തിരി റഫാണ്. റോഡൊക്കെ മഴയൊക്കെ പെയ്ത് ഫുള്ള് കേട് വന്ന് കിടക്കുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ അതിലൂടെ പോയി നമ്മൾ ഏകദേശം സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ് എത്താനായിട്ടുണ്ട്. അവിടെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പാർക്കിങ്ങിലേക്ക് കയറ്റാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ പാർക്കിങ്ങിൽ അവിടെ 20 രൂപയാണ് ഒരു കാറിൻ്റെ ചാർജ്. ഇപ്പോൾ ബസ്സിൻ്റെയും മറ്റൊന്നും അറിയില്ല. അപ്പോൾ കാറിൻ്റെ പാർക്കിംഗ് ചാർജ് എന്ന് പറയുമ്പോൾ 20 രൂപയാണ്. അപ്പോൾ ഗൂഗിൾ പേ അവർ വാങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. എത്തി ഇനി അവിടെ കാറ് നിർത്തിയിട്ട് നടന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടന്നിട്ട് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് നടക്കുകയാണ്. നമ്മൾ അവിടെ വ്യൂ പോയിന്റ് എത്താനായി. അവിടെയും നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. നല്ല മഞ്ഞ് നല്ല കോടയുണ്ട്, അത്യാവശ്യം നല്ല കോടയുണ്ട്. താഴത്തുള്ള സീനൊന്നും നമ്മൾക്ക് കാണുന്നില്ല, കാരണം അത്രയ്ക്ക് മഞ്ഞുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. വ്യൂ പോയിന്റിൽ എത്തുമ്പോൾ തന്നെ അവിടെ അതിന് തൊട്ട് മുമ്പുള്ള അവിടെ തേയിലത്തോട്ടം, ആ വഴികളിലൂടെ, വഴി എന്ന് പറഞ്ഞാൽ അവിടെ നടന്ന് മാത്രമേ പോകാൻ പറ്റുള്ളൂ, വണ്ടികൾ പോവില്ല.
ഇപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. എത്തി ആ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ അടിപൊളിയായിട്ട് നമ്മൾ വ്യൂ പോയിന്റ്, ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റിലുള്ള ഭംഗി വരുമ്പോൾ അതും വേറെ ലെവലാണ്. ഇറങ്ങുമ്പോൾ ഇച്ചിരി കഷ്ടമാണ്, കുറച്ച് ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിറങ്ങാതെ മാത്രം അവിടെ ഇറങ്ങുന്നവർക്ക്. പിന്നെ പഴയ പോലെയല്ല, സൈഡിൽ കമ്പി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ സൈഡിൽ പോയി നിന്നാലും സേഫാണ്. ഇപ്പോൾ മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ ഈ കമ്പി വേലിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരുപാട് സൈഡിലൊക്കെ പോയി നിന്ന് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും താഴേക്കൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യമില്ല, കാരണം താഴെ ഒന്നും കാണുന്നില്ല. ലൈറ്റായിട്ട് ചെറിയ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു വ്യൂ ആയിട്ട് കാണുന്നുള്ളൂ. അത് നമ്മുടെ കൊല്ലങ്കോടാണ്, സീതാർഗുണ്ട് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഒരു നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. അതായത് ഇപ്പോഴത്തെ കൊല്ലങ്കോട് എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം അവിടുന്ന് ബാക്ക്ഗ്രൗണ്ടിലേക്കുള്ള വ്യൂ പറയുമ്പോൾ ഈ nelliyampathy മലയാണ്. അതും നല്ല താഴ്ന്നുള്ള വ്യൂ അടിപൊളിയാണ്. പക്ഷേ മുകളിൽ നിന്ന് ഒരു വ്യൂവും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത്രയും മഞ്ഞ് ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വ്യൂ ഇന്നത്തെ വീഡിയോയിൽ. മുകളിൽ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത് പോകുന്നത് നെല്ലിയാമ്പതിയിൽ തന്നെ ഒരു ഫാമുണ്ട്, ഗ്രീൻലാൻഡ് എന്നാണ് തോന്നുന്നു. അതെ, ഗ്രീൻലാൻഡ് ഫാമാണ്. അപ്പോൾ അവിടേക്കുള്ള വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.